Hey guys, welcome back, welcome back. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളെല്ലാ ദിവസവും കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു സംഭവമല്ല, കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം. ഈ ടാറ്റു ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാവൂലേ? അതായത് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, കയ്യിലും പല സ്ഥലങ്ങളിലും ടാറ്റു ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്നതിൽ നിന്നും കുറച്ചൊരു എക്സ്ട്രാ ഗ്ലാമറസ് ആയിട്ട് ഒന്നും കൂടി സ്റ്റൈലിഷ് ആയിട്ട് ജീവിക്കുന്ന കുറേ ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ആണെന്ന് നമുക്ക് വിചാരിക്കാം. അതായത് നമ്മളൊക്കെ നോർമൽ ആണെന്നുണ്ടെങ്കിൽ അവരൊന്നും കൂടി ഒരു സ്റ്റൈലിഷ് ആയിട്ട് ജീവിക്കുന്ന ആളുകൾ, ആ ഒരു ലെവലിൽ പോകുന്ന ആളുകൾ. പക്ഷേ നമ്മുടെ തമിഴ്നാട് തൃച്ചിയിലുള്ള ഹരിഹരൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. ഇവൻ അതിമാരക ടാറ്റു ആർട്ടിസ്റ്റാണ്. ഇവൻ്റെ ജോലി അതായത് കൊണ്ട് തന്നെ ഈ ടാറ്റുവിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്വന്തം ശരീരത്തിൽ ഒരുപാട് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇയാൾ ഇൻസ്റ്റഗ്രാമിലും ഇതിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു ആളാണ് ഇയാൾ. അപ്പോൾ ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ണിനുള്ളിൽ കളർ അടിക്കുക, അതായത് നീല, പച്ച, ചുവപ്പ് ഇങ്ങനെയുള്ള കളറുകളൊക്കെ പുള്ളി അടിക്കും. പിന്നെ അതുപോലെ തന്നെ നാവുണ്ടല്ലോ, നമ്മുടെ നാവൊക്കെ രണ്ട് പീസായിട്ട് ഇങ്ങനെ ഇതാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പുള്ളി ചെയ്യുന്നത്. ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിലാകെ 6 പേരോ 4 പേരൊക്കെയാണ് ചെയ്തിട്ടുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. അതായത് നാവ് രണ്ട് പീസാക്കിയിട്ട് രണ്ട് സൈഡിലേക്ക് വെക്കുന്നൊരു സംഭവമൊക്കെ സംഭവം കാണാനൊക്കെ ഭയങ്കര സെറ്റപ്പ് ഒക്കെയാണ്. അത് നമുക്കിപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അത് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരാളുടെ ശരീരത്തിലേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വേണം. അതാണ് നമ്മുടെ ഗവൺമെൻറ് പറയുന്നത്. നമ്മളൊന്നുകിൽ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കണം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, പേശികളും നാഡികളും, ഈ സംഭവങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മളതിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരീരം നമ്മുടെ ആ ഒരു ഇതിനോട് എത്രത്തോളം പ്രതികരിക്കുന്നൊക്കെ വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രമാണ് ആ ഒരു സംഭവം നമ്മുടെ ശരീരത്തിലേക്ക് ചെയ്യാൻ പാടുള്ളൂ. അതാണ് നമ്മുടെ നാട്ടിലുള്ള റൂള്, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള റൂള്. ആ ഒരു കാര്യത്തെ പറ്റി വ്യക്തമായിട്ട് പഠിക്കണം. ഇപ്പോൾ നമ്മുടെ കണ്ണിലേക്കൊരു സംഭവം, ഒരു മഷി ഇങ്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എന്ത് ടൈപ്പിംഗ് ഇങ്കാണ്, അത് നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, കാഴ്ചശക്തി നഷ്ടപ്പെടും, ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് അത് 100% ഓക്കെ ആണ് എന്ന് ഉറപ്പായാൽ മാത്രമാണ് നമുക്ക് മറ്റൊരാളുടെ ശരീരത്തിൽ അത് പരീക്ഷിക്കാനോ അല്ലെങ്കിൽ ഉപയോഗിക്കാനോ പാടുള്ളൂ. അതുപോലെ തന്നെയാണ് നാവിൻ്റെ കാര്യം. എല്ലാ കാര്യങ്ങളും സർജറി ഒക്കെ ചെയ്യുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് അതിൻ്റെ കൂടെ തന്നെ വേണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഈ തമിഴ്നാട് ട്രിച്ചിയിലുള്ള ഹരിഹരൻ എന്ന് പറഞ്ഞ വ്യക്തി ഭയങ്കര ഫേമസ് ആണ്. പുള്ളി ഭയങ്കര ഈ കാര്യങ്ങളിലെല്ലാറ്റിലും ഒരു അഗ്രഗണ്യനാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം. പുള്ളി ചെയ്ത കുറച്ച് സംഭവങ്ങളുടെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
இப்போ நீங்க கண்ணுல போட்டீங்கல்ல, அது எப்படி நீங்க இன்ஜெக்ட் பண்ணீங்களா? அது எப்படி நீங்க அது
ஆமாங்க, இது வந்து இன்ஜெக்ட் பண்ணுறது தான். ஐபாலில் ஸ்கேனில் இன்ஜெக்ட் பண்ணுவாங்க சொல்லுவாங்க.
ஓகே, என்ன மெடிசன் அது, என்ன டைப் ஆஃப் கெமிக்கல்?
இல்லை, அது ஓன் மேக் இன்ஜெக்ட்.
ഓൺ മേക്കിങ്ങോ? അത് നിങ്ങൾ കേട്ടാ, അവൻ പറഞ്ഞു കേട്ടോ, ഓൺ മേക്കിംഗ് ആണെന്നുള്ളത്. ഐബോളിൽ ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു ഇങ്കാണത്. ഇത് എന്ത് ഇങ്കാണെന്ന് ചോദിച്ച സമയത്ത് അവൻ പറയാണ് അത് ഓൺ മേക്കിംഗ് ആണ്. അതായത് അവൻ തന്നെ കണ്ടുപിടിച്ച് ചെയ്ത സംഭവമാണ് അവൻ മറ്റുള്ളവരുടെ കണ്ണിലേക്കൊക്കെ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നു എന്നുള്ളത്. എന്തൊരു മണ്ടത്തരാണ് നോക്ക്. നമ്മളൊക്കെ എന്ത് ധൈര്യത്തിലാണ് അവിടെ പോയി ഇരിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്ക്. സാധാരണ ഇപ്പോൾ ഈ കുട്ടികൾക്ക് അല്ലെങ്കിൽ കുറച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്ത ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ചെയ്യും. ഡയറക്റ്റ് ഇവൻ്റെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നേരെ പോയിട്ട് ചെയ്യും. ചിലപ്പോൾ ഇതുപോലൊരു ചേഞ്ച് നമുക്ക് ആവശ്യമാണ്, ഇത് ചെയ്ത് കഴിയണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര അട്രാക്ഷൻ വരും എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ചില ആളുകളൊക്കെ പോയി ചെയ്യും. പക്ഷെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചശക്തി അവിടെ പോയി, നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ? ഇനി മറ്റുള്ള ചില കാര്യങ്ങളും കൂടി കേൾക്കട്ടെ.
இது யாரும் எங்கேருந்தும் வாங்க முடியாது. இதுக்கு முன்னாடி நமக்கு முன்னாடி பண்ணியிருப்பாங்கல்ல, அவங்க கற்றுக் கொடுத்தா வேணால் அந்த இன்கம் மேக் பண்ணி நம்ம பண்ண முடியும்.
நீங்க அப்படி எங்க கத்துக்கிட்டீங்க, எங்க இன்ஸ்பயர் ஆனீங்க ஃபர்ஸ்ட்?
இன்ஸ்பயர் ஆனதுன்னா எனக்கு பிளாக் ஏலியன் அவங்க,
உங்க இன்ஸ்டா பேஜ்ல பாத்திருக்கேன்.
அதுக்கப்புறம் அந்தோனின்னு ஒருத்தர் இருக்காங்க, அவங்களும் ஃபேமஸ் ஆர்டிஸ்ட் தான்.
ஓகே.
ഇന്ത്യയിൽ 4 പേരോളാണ് ഈ കണ്ണിനുള്ളിൽ ഇഞ്ചെക്ട് ചെയ്തതെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ ഈ സംഭവങ്ങൾ ചെയ്തത് അവരുടെ സ്വന്തം മേക്കിങ്ങിലുള്ളൊരു മഷിയാണ്. ഇത് വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. മറ്റാര് ചെന്നാലും ചെയ്തു കൊടുക്കുക കേട്ടോ. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് അങ്ങോട്ട് പൊക്കി. എന്താണ് കാരണം എന്നറിയോ? ഈ ഫസ്റ്റ് ഞാൻ കാണിച്ചു ഇവൻ അവൻ്റെ വേറെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവൻ്റെ നാവ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് രണ്ട് സൈഡിലേക്കൊക്കെ ആക്കുന്ന ഒരു വിരുദ്ധനാണ് ഇവൻ.
எப்படி ப்ரோ பண்ணீங்க? பயமா இருக்கு ஒரு பக்கம் பாக்குறதுக்கு, இன்னொரு பக்கம் ஆச்சரியமா இருக்கு, எப்படி இதெல்லாம் பண்ண முடியுமா அப்படின்னு.
இது
ആശ്ചര്യമായിരിക്കും, ഭയങ്കര ആശ്ചര്യമായിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ആശ്ചര്യം തോന്നും. നാവ് രണ്ട് കഷ്ണാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ഭയങ്കര ആശ്ചര്യം തോന്നും.
இதுவும் நம்மளுக்கு மதர் கண்ட்ரி வந்துட்டு ஜெர்மன் தான். அங்கே நிறையா பேர் இருக்காங்க, நிறையா பேர் இந்த மாதிரி பண்ணியிருக்காங்க. அரௌண்ட்
ഇതാണ് ട്ടോ ഇവൻ്റെ ഈ വിരുദ്ധ എന്ന് പറയുന്നത്. നാവ് രണ്ട് പീസാക്കിയിട്ട് രണ്ട് സൈഡിലേക്കൊക്കെ ടാക്കുവാണ്. ഈ ഒരു സംഭവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസ് ഇവനെ പൊക്കി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയാണ് അവൻ്റെ ആ ഒരു ടാറ്റു പാർലറിൽ ഇരുന്നിട്ട് ആളുകളുടെ നാവ് മുറിച്ചു കൊടുക്കുന്നതും കണ്ണിനുള്ളിലേക്ക് മഷി അടിച്ചു കൊടുക്കുന്നതൊക്കെ. ഏറ്റവും വലിയ രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇവനെ പിടിച്ച സമയത്ത് ഇവൻ്റെ ഈ ഒരു ടാറ്റു പാർലറിന് ലൈസൻസ് ഇല്ല ആളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ട്രിച്ചി പോലെയുള്ളൊരു അത്യാവശ്യം വലിയൊരു നഗരത്തിൽ ഒരു ടാറ്റു പാർലർ നടത്തുമ്പോൾ ആ ഒരു ടാറ്റു പാർലറിന് ലൈസൻസ് ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക എത്രത്തോളം വലിയ തെറ്റാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളത്. ഒരു ഐഡിയ ഇല്ലാത്ത ഒരുത്തൻ അവൻ അവൻ്റേതായിട്ടുള്ള ഐഡിയയിൽ കണ്ടുപിടിക്കുന്ന കുറേ ഉജാലി മഷി അതൊക്കെ കലക്കിയിട്ടുള്ള സംഭവം അവൻ്റെ കണ്ണിലടിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റുള്ള ആളുകളിലേക്ക് കണ്ണിലടിക്കാനൊക്കെ കൊണ്ടുകൊടുക്കുന്ന ഒരു സ്ഥലം. ഈ ഒരു സ്ഥലത്തിന് ലൈസൻസും കൂടി ഇല്ല എന്നുള്ളത്. പിന്നെ പൊക്കിയൻ്റെ ന്യൂസും കൂടെ നിങ്ങളൊന്ന് കേട്ടു കേട്ടോ.
തമിഴ്നാട് തിരുച്ചിറപ്പള്ളി ലൈസൻസ് ഇല്ലാത്ത ടാറ്റു പാർലറിന്റെ മറവിൽ നാവ് പിളർത്തൽ നടത്തിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറും ടാറ്റു പാർലർ ഉടമയുമായ യുവാവ് പിടിയിൽ. റീൽസ് ഇട്ട് വൈറലാകാനാണ് മേലെ ചിന്താമണി സ്വദേശി ഹരിഹരൻ നാവ് പിളർത്തിയത്. ശസ്ത്രക്രിയാ സജ്ജീകരണങ്ങളോടെയുള്ള നാവ് പിളർത്തലിൽ ആരോഗ്യ വകുപ്പും അന്വേഷണം തുടങ്ങി.
நம்ம ஒன்றை கட் பண்ண போகிறோம்.
അതെ, നാവ് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്, അതാണ് അവൻ പറയുന്നത്. പക്ഷേ ഇത് അവൻ്റെ അല്ലട്ടാ, ഇത് വേറൊരുത്തൻ്റെ നാവാണ് ഇവൻ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി കട്ട് ചെയ്യാറാണെങ്കിൽ വലിയ കോമഡിയാണത്. അത് മറ്റേ ഡോക്ടർ ആവാനുള്ള സാധനം, മറ്റേ ഓപ്പറേഷൻ ചെയ്യണ സമയത്ത് ഒരു നീല ഗൗണൊക്കെ, ഇത് മാസ്ക്, തൊപ്പി, ഇതൊക്കെ വെച്ചിട്ടാണ് ആൾ ചെയ്യണത്. ഇതൊക്കെ ഇങ്ങോട്ട് ഏതോ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് 200-250 റുപ്യക്ക് വാങ്ങിയ സാധനങ്ങളാണ്. ഈ സാധനങ്ങളൊക്കെ കൂടെ വെച്ചിട്ടാണ് ആൾ വലിയ ഓപ്പറേഷൻ നടത്തുന്നത് കേട്ടാ.
ஹாய் ஏலியன்ஸ், என்ன கட் பண்ண போகிறோம்னு கேட்குறீங்களா? டங் ஸ்பிளிட் தான். நம்ம டங் மாதிரி இது ஒரு அளவுக்கு டங் ஸ்பிளிட் பண்ண போகிறோம். Stay tuned with alien Nemo body more and tattoo studio. Bye.
അങ്ങോട്ട് നോക്ക് നിങ്ങൾ, ഒരു ഡോക്ടർ ചെയ്യുന്ന ആ ഒരു രീതിയിലേക്ക് അവൻ അവൻ്റെ വേഷങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ സംഭവം ചെയ്തു കൊടുക്കണം ആളുകൾക്ക്. എത്രത്തോളം വലിയ തെറ്റാണ് അവനൊക്കെ ചെയ്യണത്. എന്നാൽ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അതിൻ്റെ പ്രായോഗികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവനെ അറിയുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ല. മിനിമം എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതിന് ലൈസൻസ് ഉണ്ടാവും. കാരണം ഗവൺമെൻറ് ആയിട്ടുള്ള ഒരു ടൈപ്പുള്ള സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും അറിയാതെ പല ആളുകളും ആ ഒരു സ്ഥാപനത്തിലേക്ക് പോയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ ചിലപ്പോൾ വരും, ചിലപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ കൊച്ചിയിലൊക്കെ ചിലപ്പോൾ ഒരുപാട് ഉണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ കയറിയിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് അപകടം സംഭവിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. ഈ ഒരു സ്ഥാപനം കുറേ വർഷങ്ങളായിട്ട് അവിടെ തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ ഒരു സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ല എന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത് അവർ. അപ്പോൾ ആലോചിച്ചൊക്കെ അവിടെ എത്രത്തോളം വലിയ സ്കാമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത്. ചിലപ്പോൾ ഈ നഗരസഭ അധികൃതർക്കൊക്കെ കുറേ പൈസ വന്നിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ ഇത്രയും കാലമായിട്ട് ഒരു സ്ഥാപനം അവരുടെ ആ ഒരു ടൗണിൽ പ്രവർത്തിക്കാറാണെന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കുന്ന സംഭവമല്ല. എന്തായാലും ഇവനിപ്പോൾ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇവനെ പോലീസ് പൊക്കിയതുകൊണ്ട് തന്നെ ഇവനെ പോലുള്ള കുറേ ആളുകളെ ഇപ്പോൾ ഒരു സംശയത്തിന് നിഴലിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള ചിലപ്പോൾ നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് കേസസ് ഉണ്ട്, ഇതുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലേക്ക് ഇതുപോലുള്ള ഓരോരുത്തന്മാർ കയറി വന്നിട്ട് തെമ്മാടിത്തരം കാട്ടുമ്പോഴാണ് പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് പിന്നെ അങ്ങോട്ട്. എന്തായാലും നമ്മുടെ നാട്ടിലല്ല ഇത് സംഭവിച്ചിട്ടുള്ളത്, തമിഴ്നാട് തൃച്ചിയിലാണ്. ഇതുപോലെ നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും ആരും ചെയ്യരുത്. കാരണം ഇത് ഒരു ലോജിക്കും ഇല്ലാത്ത സംഭവങ്ങളാണ് ഇതൊക്കെ.
അവൻ തന്നെ മേക്ക് ചെയ്യുന്ന മഷി അവൻ തന്നെ കണ്ണിലടിച്ചു കൊടുക്കുക എന്നാണ് അവൻ പറയുന്നത്. പിന്നെ നാവ് പിളർത്തുന്നതൊക്കെ അവൻ തന്നെയാണ്. ഇതൊക്കെ ഇന്ത്യക്ക് പുറത്ത് ഒരുപാട് പേരൊക്കെ ചെയ്യുന്നുണ്ട്. ബ്രസീൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് നന്നായിട്ട് വ്യക്തമായിട്ട് പഠിച്ച ആളുകളാണ് അതൊക്കെ ചെയ്യുന്നത്. നാവൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവർക്ക് പിന്നെ പ്രശ്നങ്ങൾ പിന്നീട് സംഭവിക്കുമോ, അല്ലെങ്കിൽ കണ്ണിൽ ഇതൊക്കെ ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് വ്യക്തമായിട്ട് പഠിച്ച് നല്ല ധാരണയോട് കൂടി ചെയ്യുന്ന ആളുകളാണ് അവിടെ ഉള്ളവരൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് വലിയ പ്രശ്നങ്ങൾ അവരുടെ ശരീരത്തിന് വരാത്തത്. പക്ഷെ അത് വെച്ചിട്ട് നമ്മളൊക്കെ പോയിട്ട് ഉജാല മുക്കിയ വെള്ളമൊക്കെ നമ്മളെ കണ്ണിൻ്റെ ഉള്ളിൽ അടിച്ച് കയറ്റി കഴിയുന്നതിനെ കണ്ണ് പോയിട്ട് മച്ചാമാരെ, നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും വരും. ബൈ.